നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
November അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി S S M H S S തെയ്യാലിങ്ങലിൽ വെച്ച് നടക്കുന്ന താനൂർ ഉപജില്ല മുപ്പത്തിയഞ്ചാമത് സ്കൂൾ കലോത്സവ ലോഗോ പ്രകാശനം സ്വാഗത സംഘം ചെയർമാൻ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന ഷാജി പാലക്കാട്ട് നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് മൂസക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ചെറിയേരി ബാപ്പുട്ടി, വി കെ ഷമീന, പഞ്ചായത്ത് മെമ്പർമാരായ ഊർപ്പായി സെയ്തലവി, പി കെ റഹിയാനത്ത്, പ്രസന്നകുമാരി, നടുത്തൊടി മുസ്തഫ, P P Shahul Hameed, M P Sherifa, Dhana teacher, Balan Cherumukku, Tanur A E O Sreeja P P, school manager Muhammad Rafi, S M C chairman Pachayi Moideenkutty, P T A vice president N V Musta, Sajith Kacheri, സ്വാഗത സംഘം convener Biju Abraham, H M forum secretary Biju Prasad, programme committee convener K C Sajith, Dinesh Kunnumpuram, M A Rafeeq, Ansar Kaliyattamukku, Rafeeq Kundoor, publicity convener Siddique Munniyur, Abhilash George, Muhammad Yasir, Rajesh P K, Sijomon എന്നിവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.